Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അടക്കാപുത്തൂരിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് ലോറി ചായക്കടയിലേക്ക് ഇടിച്ച് കയറി ഒരാൾ മരണപ്പെട്ടു. ചമ്രവട്ടം സ്വദേശിയാണ് അപകടത്തിൽ മരണപ്പെട്ടത്. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അടക്കാപുത്തൂരിൽ വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പാലക്കാട് ഭാഗത്തുനിന്ന് വരികയായിരുന്ന ടിപ്പർ ലോറി നിയന്ത്രണം വിട്ട് സമീപത്തെ ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തിരൂർ ചമ്രവട്ടം വാക്കയിൽ വീട്ടിൽ അബ്ദുൾ റൌഫിന്റെ മകൻ തഹ്സീലാണ് മരിച്ചത്. കൊടൈക്കനാലിൽ നിന്നും ബൈക്കുകളിൽ വിനോദയാത്ര കഴിഞ്ഞു വരുന്ന സംഘമായിരുന്നു ഇവർ. ഗുരുതരമായി പരിക്കേറ്റ തഹ്സീലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തഹ്സീലും പരിക്ക് പറ്റിയ സിനാൻ, നിയാസ്, മുഹമ്മദ് സോലിഹ് എന്നിവരും വയനാട് മേപ്പാടിയിലുള്ള വിംസ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്.
Hilal Public School, Ponnani.